വരും ദിവസങ്ങളിൽ നിരവധി താരവിവാഹങ്ങളാണ് നടക്കാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കല്യാണങ്ങളിലൊന്നാണ് നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയയുടേത്. മൂന്നു മാസം മുമ്പേ തുടങ്ങിയ കല്യാണ ഒരുക്കങ്ങൾ മുഴുവൻ പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു ആ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളും. വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യുന്നതും ആഭരണങ്ങൾ സെലക്ട് ചെയ്യുന്നതുമടക്കം കല്യാണത്തിന് മുമ്പുള്ള ചെറിയ ചെറിയ ചടങ്ങുകൾ വരെ പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു എല്ലാവരും. ഇപ്പോഴിതാ മാസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ കല്യാണം എത്തിയിരിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുന്നേ ആരംഭിച്ച ബ്രൈഡ് ടു ബി ആഘോഷത്തിലും സംഗീത് നൈറ്റിനും ഹൽദിക്കുമെല്ലാം ഒടുവിൽ ഇനി കല്യാണം കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ദിയയുടെ കഴുത്തിൽ അശ്വിൻ താലി ചാർത്തുന്നത് കാണുവാൻ അക്ഷമയോടെ കാത്തിരിക്കുകയാണ് പ്രിയപ്പെട്ടവർ മുഴുവൻ. ഇനി താലികെട്ടിനും ആ ചടങ്ങിനെ സ്വീകരിക്കുവാനും വെറും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വിവാഹ ഒരുക്കങ്ങൾ അതിഗംഭീരമായി പുരോഗമിക്കുകയാണ് വീട്ടിൽ. ജാതകം നോക്കിയോ മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കിയല്ല ഈ വിവാഹം ഇരു വീട്ടുകാരും ആലോചിച്ചുറപ്പിച്ചത്. ചെറുക്കനും പെണ്ണിനും ഇഷ്ടമായി അങ്ങനെ വിവാഹവും നടക്കുന്നു, അത്രമാത്രം. അടുത്തിടെ അശ്വിന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ ദിയയും അശ്വിനും താലിപൂജ ചടങ്ങ് നടത്തുകയുണ്ടായി. നാഗർകോവിലിലെ അശ്വിന്റെ കുടുംബക്ഷേത്രത്തിലായിരുന്നു താലിപൂജ നടത്തിയത്. വിവാഹത്തിന് ഓവറായി ആഭരണങ്ങൾ ഇടാനുള്ള സാധ്യത കുറവാണെങ്കിലും പവിത്രപ്പട്ട് സാരിയിൽ അതിസുന്ദരിയായി കതിർമണ്ഡപത്തിലേക്ക് diya എത്തുമെന്നാണ് സൂചന. കുറേ ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ ആഭരണങ്ങൾ സഹോദരങ്ങൾക്കും ദിയയ്ക്കുമായി വാങ്ങുന്ന വീഡിയോ എല്ലാം കുടുംബം പങ്കുവച്ചിരുന്നു. അങ്ങനെ ദിവസങ്ങൾക്ക് മുമ്പേ തുടങ്ങിയ കല്യാണ ഒരുക്കത്തിൽ ആഘോഷത്തിൽ മുങ്ങി നിൽക്കുകയാണ് താരകുടുംബം. നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കളിൽ രണ്ടാമത്തെ മകളുടെ കല്യാണമാണ് നടക്കാൻ പോകുന്നത്. ചേച്ചി ahaana krishna കരിയറിൽ ശ്രദ്ധിക്കുമ്പോഴാണ് diya krishna വിവാഹത്തിന് ഒരുങ്ങുന്നത്. ആർഭാടങ്ങൾ ഒട്ടുമില്ലാതെയാകും വിവാഹമെന്ന സൂചന മുൻപേ തന്നെ ലഭിച്ചിരുന്നു. പെൺമക്കളുടെ വിവാഹം അവർ തന്നെ നോക്കിക്കൊള്ളുമെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞതും. അവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ കൃഷ്ണകുമാറിനും സിന്ധുവിനും നിരവധി തവണ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ചോദ്യങ്ങൾ ഭയന്ന് മക്കളെ വിവാഹത്തിന് നിർബന്ധിക്കുകയോ അവരുടെ ഇഷ്ടത്തിന് എതിര് നിൽക്കുന്ന അച്ഛനും അമ്മയും അല്ല കൃഷ്ണകുമാറും സിന്ധുവും. മക്കൾക്ക് എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും നൽകുന്ന, അവരുടെ കൂടെ എന്തിനും ഏതിനും നിൽക്കുന്ന അച്ഛനും അമ്മയും തന്നെയാണ് രണ്ടുപേരും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ diya തന്റെ ഇഷ്ടം പറഞ്ഞപ്പോഴും അച്ഛനും അമ്മയും എന്ന നിലയിൽ അവർ സമ്മതം മൂളി. ആദ്യം വിവാഹത്തെക്കുറിച്ച് മകൾ പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ല എങ്കിലും അശ്വിനും ദിയയും സീരിയസ് ആണെന്ന് മനസ്സിലായതോടെ വിവാഹത്തിന് സമ്മതിക്കുകയായിരുന്നു. പിന്നെ വിവാഹ ഒരുക്കങ്ങൾ തുടങ്ങി. ഈ മാസം വിവാഹമുണ്ടാകും എന്നല്ലാതെ എന്ന്, എപ്പോൾ, എവിടെ എന്ന കാര്യത്തിലെല്ലാം സസ്പെൻസ് നിറച്ചുവെച്ചിരിക്കുകയാണ് താരകുടുംബം. എങ്കിലും നാളെയാണ് ദിയയുടെ കല്യാണമെന്ന് കുടുംബവുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. കൃഷ്ണകുമാർ സിന്ധു കൃഷ്ണ ദമ്പതികളുടെ നാല് പെൺമക്കളിൽ രണ്ടാമത്തെയാളാണ് diya krishna. നടി ahaana കൃഷ്ണയുടെ തൊട്ടു താഴെയുള്ള സഹോദരിയാണ് diya.
ishani krishna, hansika krishna എന്നിവരാണ് ദിയയുടെ മറ്റ് സഹോദരിമാർ. സ്വന്തമായി ബിസിനസ് ചെയ്തു വരികയാണ് താരം. പോരാത്തതിന് യൂട്യൂബിലും ഒട്ടേറെ ഫാൻസുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.